Hello guys, welcome Jewel Magic ഹോമിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് മറയൂരിലാണ് ഗൈസ്.
ഇന്നലെ
മറയൂരിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ മറഞ്ഞു കിടക്കുന്ന ഊരെന്നാണ് മറയൂരെന്ന് പറയുന്നത്. അപ്പോൾ
ഈ മലകളൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് പോകും.
യെസ് ഗൈസ്, ചുറ്റിനും
എഴുന്നേറ്റ് നിൽക്കില്ല, അതുകൊണ്ട് ഇങ്ങനെ മറഞ്ഞു കിടക്കുന്നുണ്ട്.
അവിടെ പഴയ വീടുണ്ട്.
ഈ സ്ഥലത്തിന്റെ പേരെന്നാ? പയസ് നഗർ.
ഇത് പയസ്നാർ പോകുന്ന വഴി ഫുള്ളും മലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
അയ്യോ,
ഇത് ഹെയർ പിന്ന് ബെൻഡ് ടു, ഒമ്പത് ഹെയർ പിൻ ബെൻഡാണ് ഉള്ളത്. ഇതൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കി വെച്ചാ.
എൺപതാ? എവിടെ എൺപത്?
ഒമ്പത്. ഇനി അങ്ങ് മണ്ടയ്ക്ക് ചെന്ന് കഴിഞ്ഞാ
എഴുപത് ഒമ്പത്.
ഇതിൻ്റെ മേളിൽ ഇത് കാന്തല്ലൂർ പോകുന്ന വഴിയാണ്.
കാന്തല്ലൂർ.
താഴോട്ടൊക്കെ വലിയ കുഴിയാണ്, ഇത് ഫുള്ള് പാറയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിലെ തമിഴ്നാട്, മൂന്നാറിൽ നിന്ന് തമിഴ്നാട് പോയാലും റെഡി.
അതെ അതെ, തമിഴ്നാട് പോയാൽ ഇതിലെ വന്ന് മറയൂരൊക്കെ കണ്ട് കാന്തല്ലൂര് പോവുക. ഇവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ കൂടെ കഴിഞ്ഞാൽ കാന്തല്ലൂരാ. ഇപ്പൊ ഭയങ്കര ആനശല്യാന്നാ പറഞ്ഞേ കാന്തല്ലൂരൊക്കെ.
ആ പകലുമൊക്കെ ആനയാന്ന് പറഞ്ഞത്. നിങ്ങളെങ്ങോട്ടാ കയറി പോണത്? എന്താ
ഞാൻ സ്പൈഡർമാനാ, സ്പൈഡർമാൻ.
സ്പൈഡർമാൻ അവിടുന്ന് പാറയെന്ന് വീണ് കഴിഞ്ഞാൽ സ്പൈഡർമാൻ നല്ല രസമായിരിക്കും.
അയ്യോ, എന്നാ ഞാൻ സ്പൈഡർമാൻ അല്ല, ഞാൻ സ്കൂട്ടർമാനാ.
എടാ വീഴൂടാ.
സ്കൂട്ടർമാനാ.
വീഴും വീഴും, തൊലി കളഞ്ഞാൽ വീട്ടിൽ ചെന്നാൽ പ്രശ്നമാവും.
ഗൈസ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ജൂവൽ മാറി
Magic home,
Jewel magic home world
magic phone.
world.
magic home world. ഞങ്ങളിവിടെ തന്നെ, നിങ്ങളിവിടെ തന്നെയല്ലേ താമസിക്കുന്നത്?
ആ അല്ല, ആ
ആണോ? വരലൊക്കെ വരുവാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി അല്ലേ?
ആ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, കമന്റും.
കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ വേണ്ട ഹെൽപ്പ് ചെയ്തു തരാം. അതെ,
ഈ കുഞ്ഞു പെണ്ണ്
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്ഥലം കണ്ടില്ലേ, അതിൻ്റെ പിന്നെ കുറച്ച് മേളിലോട്ട് വന്നു കഴിഞ്ഞാൽ ആനക്കോട്ടപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ.
അതന്നെ മേളില്. അതെ,
ആനക്കോട്ടപ്പാറ പാർക്ക്. ഇപ്പം ഇവിടെ ഇതെല്ലാം ക്ലോസ് ചെയ്തൊക്കെ. ഞങ്ങൾ നേരത്തെ ഞങ്ങൾ നേരത്തെ ഇവിടെ ആയിരുന്നു. നേരത്തെ ഇവിടെ വരുമ്പോൾ ഇതൊന്നുമില്ല, ഒരു എൻട്രൻസ് ഫീസൊക്കെ ഉണ്ട് ഇപ്പോൾ ഇവിടെ. നേരത്തെ ഇതില്ല, വെറുതെ കയറിപ്പോയായിരുന്നു, ചുമ്മാ കയറിപ്പോയി. ഇവിടെ ഇപ്പോൾ എൻട്രൻസ് ഫീസ് ഇരുപത് രൂപ. ആ വെറുതെ കയറിപ്പോയി നമുക്ക് ആസ്വദിക്കാം. അതിന് മേളിൽ ഫുള്ളും ഭയങ്കര ഗ്രൗണ്ട് പോലെ പാറയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. എൻട്ര എൻട്രൻസ് ഫീസ് ട്വൻറ്റി ആണ്, പിള്ളേർക്ക് വേണ്ട,
വലിയ ആൾക്ക് പത്ത് രൂപ.
പത്ത് രൂപ.
ഇവിടെ ചെറിയ ഡെമോയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇരുപത് രൂപ.
ആ ഇരുപത് രൂപയാണോ? അപ്പോൾ ഈ ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ.
നിങ്ങൾക്കിപ്പോൾ ഇത് ഇത് കാരണം ലോക്കൽക്കൊന്ന് ആ അതാ പറഞ്ഞത്.
ഞങ്ങൾ ലോക്ക.
അപ്പോൾ ഇത് ഇതിലിടുവാണെങ്കിൽ
ആ വലിയ ആൾക്ക് ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ ഒരാൾക്ക്. ഞങ്ങളിവിടെ തന്നെ ഉള്ളവരായതുകൊണ്ട് ടെൻ റുപ്പീസാണ് വാങ്ങിച്ചുള്ളൂ. ബാ ജോപ്പാ.
അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് കുഞ്ഞിപ്പെണ്ണെ പാർക്ക്?
ദേ ആ അങ്ങനെ വിളിച്ചാ ഞാൻ അതൊക്കെ പോയി. അന്നെ
അടിപൊളി പാർക്ക്. ഏ പാർക്കെന്ന് പറയാ പാറപ്പുറമാണ്, ഗ്രൗണ്ട് പോലെ പാറ.
ഇവിടെയാണ് മുനിയറയുള്ളത്.
ആ ഇവിടെ മുനിയറകളുണ്ട്. പണ്ട് പഞ്ചപാണ്ഡവന്മാർ ഒളിച്ച് താമസിപ്പി താമസിച്ച സ്ഥലമാണെന്ന് പറയപ്പെടുന്ന ഐതിഹ്യം. എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയില്ല.
കല്ലും കൊണ്ട് ഇങ്ങനെ നീ കണ്ടിട്ടില്ല മുനിയറ? കല്ലും കൊണ്ട് ഇപ്പൊ അവിടെ ഒരു സാമ്പിള് ചെറുതായിട്ട് ഇങ്ങനെ കല്ലും കൊണ്ട് വെച്ചേക്കുന്ന.
ചുറ്റും
ആ കല്ലും കൊണ്ടുള്ള വീട് പോലെ.
മലനിരകളാണ്. ഇതിൻ്റെ മുകളിലാണ് കാന്തല്ലൂർ. ഫുള്ള് മലയാണ്.
ഒറ്റ ദിവസം കൊണ്ട് മൊത്തം കാണാൻ പറ്റിയല്ല മറയൂര്.
അതെ, ഒന്ന് രണ്ട് ദിവസം ഉണ്ടെങ്കിൽ കാണാം.
അതുകൊണ്ട്
കാ മറയൂർ ഒരു ദിവസവും കാന്തല്ലൂർ ഒരു ദിവസവും.
പിന്നെ ചിന്നാറ് ചിന്നാറൊക്കെ ഉണ്ട്.
ഒരുപാട്
അവിടെയൊക്കെ കാണണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ടൊന്നും പറ്റിയല്ല. ഇപ്പൊ പിന്നീട്
ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന നാടാണ്. മുനിമാർ താമസിച്ച സ്ഥലമാണെന്നും മുനിമാരെ അടക്കി അടക്കം ചെയ്ത സ്ഥലമാണെന്നും പറയപ്പെടുന്നു മുനിയറ. അതവിടെയുണ്ട്. അടുത്ത് ചെന്ന് ഇവന്മാർ ഇവളുടെ ആങ്ങളയുടെ പിള്ളേരാ അല്ലേ?
അതാണ്
ജോപ്പ,
ജോപ്പ അല്ലേ, നിങ്ങളിവിടെ വന്നിട്ടില്ലേ കൊറേ പ്രാവശ്യം
നിങ്ങൾ വന്നിട്ടുണ്ടോ? ജോപ്പ
വന്നിട്ടുണ്ടോ?
കൊറേ വട്ടം വന്നിട്ടില്ല, ഒരു പ്രാവശ്യം വന്നു.
ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ നിങ്ങൾ ഇവിടെ ആയിട്ട്? ഏ
ഇവർക്ക് കാണാനൊന്നും ഇല്ലല്ലോ, അത് കാരണം
ഒരു പ്രാവശ്യം വന്നിട്ടുള്ളടാ?
ആ ഏയ്
പോടാ.
ഭയങ്കര കുസൃതിയാണ്. ഇവന്മാരെ നോക്കിയില്ലെങ്കിൽ രക്ഷയില്ല.
ഇവന്മാര് ഭയങ്കര ആക്റ്റീവ് പിള്ളേരാ.
ഓട്ടം വീഴും.
ഇവിടെ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതുണ്ടോ, ഇതാണ് മുനിയറയുടെ മുനിയറ.
ഇതാ മുനിയറ ഈ കാണുന്നത്. മുനിയറയ്ക്കകത്തേക്ക് പിള്ളേർ ഓടിക്കയറുന്നു. ഇത് മുനിയറ പൊളിഞ്ഞു പോയെന്ന് തോന്നുന്നു.
രണ്ടുമൂന്നെണ്ണം പൊളിഞ്ഞു പോയി.
സുഭാഷേ, സുഭാഷേ, സുഭാഷുണ്ടോ നോക്കി.
അത്
സുഭാഷ് വേറെ കിടക്കുന്നു.
ഇതാ ഇതാ മുനിയറ.
എടാ
ഇതിൻ്റെ അകത്ത് ചെറിയൊരു
സുഭാഷേന്ന് വിളിച്ചാടാ.
എടാ ദേവിടെ കിടക്കുന്നു.
ആ സുഭാഷുണ്ടോ?
എടാ അതിലേക്കോടെ നോക്കിക്കോടാ. എടാ അതിലേക്കോടെ നോക്ക്.
ഇതിൻ്റെ അകത്ത് രണ്ട് ഒരു വീട് പോലെ. അവൻ സുമാഷേന്നാ വിളിക്കുന്നത്. ഇവിടെ അടുത്തടുത്തുണ്ട് മുനിയറകൾ.
എടാ പതുക്കെ ഓടാതെ.
എടി,
നല്ല സൂപ്പർ മുനിയറ കണ്ടു. മുനിയറയിലേക്കുള്ള വഴി
ഓ ഇവിടെ മുനിയറയിലേക്കുള്ള വഴി.
കൊറേ മുനിയറ ഉണ്ട് കേട്ടോ. വീണ് കഴിഞ്ഞാ ഉണ്ടല്ലോ മുട്ടയുടെ തൊലിയൊന്നും കാണുകയില്ല കേട്ടോ.
വീടൂടാ.
നിറച്ചും കല്ല.
ഇവിടെ നിക്കടി മുനിയറ.
ഇവിടെ ആളുകൾ വന്നിട്ട് മുനിയറയ്ക്ക് അകത്ത് കയറുന്നുണ്ട്.
ഇവിടെ നിന്ന്. എടാ, ഇവിടെ വന്നേ.
അകത്ത് കയറാം.
ആ ഇത് തണുത്ത്.
വാവ്, ഞങ്ങൾ മുനിയറയ്ക്ക് അകത്ത് കയറി.
നല്ല
കേട്ടോ?
ഏ
ഇവിടെ നിക്ക്.
എന്നാ
ഇറങ്ങി ഓടി കഴിഞ്ഞപ്പോ
വിട്ടേ.
റെക്കോർഡാ അത്.
ആണോ? ആ
അപ്പൊ ഞങ്ങൾ മുനിയറയ്ക്കകത്ത് കയറി.
കുഞ്ഞിപ്പെണ്ണ് കേറടി.
ആ ഇതിനകത്ത് നല്ല കൂളിംഗാ കേട്ടോ,
എല്ലാ ആണോ? എല്ലാരും മുനിയറയ്ക്കകത്താട്ടോ.
നല്ല കൂളിങ്ങാ.
ഇതേ
ഇത് ജനലൊക്കെ ഉണ്ട്.
അപ്പൊ
അടിപൊളി.
ജനലാ?
അപ്പൊ നിങ്ങളെ നിങ്ങൾ വരുന്നവര് വരിക, കുറച്ച് കപ്പയും ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് ഒരു ചെറിയ കലവും ഒക്കെ എടുത്തിട്ട് വരിക. വന്നിട്ട് ഇതിൻ്റെ അകത്ത് വെച്ച് കുക്ക് ചെയ്യാം എന്ന് തമാശയ്ക്ക് പറയാം, അവർ വിടില്ല കേട്ടോ. അപ്പൊ എന്തായാലും മുനി
ദേ പുഴു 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 പുഴു.
അതെ, നല്ല രസമുണ്ടല്ലേ? നല്ല തണുപ്പുണ്ട്.
നല്ല ഭംഗിയാ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
എങ്ങനെയുണ്ട് ജോപ്പ? കുഞ്ഞിപ്പെണ്ണ എങ്ങനെയുണ്ട് മുനിയറ?
അവന്മാരിറങ്ങി വരട്ടെ,
കുഴിയാന കുഴിയാന കുഴിയാന
ഇതാ
തലയിടിക്കും.
കുറിയാന. എന്റെ തല ഇടിക്കത്തില്ല. ഞാൻ കുരിശ ഞാൻ കുരിശിനടുത്ത് പോവാ.
ആ ഇവിടെ ഇതാണ് കേട്ടോ മതസൗഹാർദ്ദം.
എടാ കുരിശിനടുത്ത് പോവാ.
ഇവിടെ ഒരു കുരിശുണ്ട്, അവിടെ ഒരു അമ്പലം തൊട്ടടുത്ത്.
അവിടെ ഒരു അമ്പലം. ഇങ്ങനെ
അപ്പം വളരെ ബ്യൂട്ടിഫുള്ളാ.
ഇങ്ങനെ
താഴെ കോവിൽക്കടവ് എന്ന് പറയുന്ന ഗ്രാമം കാണാം, കോ സ്ഥലം.
ഇവിടെ വന്ന്, ഇവിടെ വന്ന്
അത് ആ കാണുന്ന പയസ്നാർ, അല്ല സോറി മറയൂര്. ഈ കാണുന്നത് കോവിൽക്കടവ്.
വീട്ടിൽ കയറാൻ വാ.
അതിനെ തുടർന്ന് ഉള്ള സ്ഥലങ്ങളാണ് മിഷൻ വയൽ, ദണ്ടുക്കൊമ്പ്, സർവ്വ സ്ഥലങ്ങളും ഇവിടെ വന്നാൽ കാണാൻ പറ്റും.
ഒരു ഫോട്ടോ ഇവിടെ വന്നേ.
ഇതിൻ്റെ മേളിൽ കാന്തല്ലൂർ, കാന്തല്ലൂർ വെട്ടുകാട് തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ.
നിങ്ങളോട് ഫോട്ടോ എടുക്കാം. ഇങ്ങോട്ട് നോക്കി എല്ലാരും.
അപ്പോൾ ഇവന്മാർ വീണ്ടും മുനിയറയ്ക്കകത്ത് കയറിയിട്ടുണ്ട്.
ജോസൂട്ടിനൊന്നും കാണുന്നില്ല. ആ
ജോപ്പ മാത്തു, എങ്ങനെയുണ്ട് മുനിയറയ്ക്കകത്ത് കയറിയിട്ട്?
നല്ലതാ, നല്ല തണുപ്പുണ്ട്.
ആണോ? നല്ല തണുപ്പുണ്ടല്ലേ?
ഇവിടെ ഇവിടെ ഫുഡ് ഉണ്ടാക്കാം.
അപ്പോൾ ഇവന്മാർ ഇവിടെ തൊട്ടടുത്ത് ഇവിടെ തന്നെ താമസിക്കുന്നെങ്കിൽ ഇവന്മാർ ഇവിടെ ഒരു തവണ വന്നിട്ടുണ്ട്.
ഞാൻ സാധനം മേടിച്ചോണ്ടാ.
ആ എടാ ഈ കുഞ്ഞു സ്റ്റൗ ഞാൻ
അപ്പം ഞങ്ങൾ മുനിയറയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുക.
പുല്ല് പറിച്ചോണ്ട് വാടാ.
അത് കാന്തല്ലൂർ,
പിള്ളേർ അതിനകത്ത് ഇറങ്ങുന്നില്ല.
സ്റ്റൗ
അത് തീർത്ഥമലക്കുടി, ആ തീർത്ഥമലക്കുടി ആദിവാസി കുടികൾ, ഇവിടെ എല്ലാം കുടികളാണ്. ആ
ഞങ്ങൾ പിന്നെ ഒരു ദിവസം വന്നു കഴിയുമ്പം എല്ലാ എല്ലാം ഇന്നത്തെ വീഡിയോയിൽ എടുക്കാൻ പറ്റിയല്ല. അപ്പൊ പിന്നെ ഒരു ദിവസം വരുമ്പം ഈ മുതുവാ കുടികളിലൊക്കെ പോയിട്ട് അടിപൊളി സ്ഥലമാട്ടോ അവരുടെ.
അതെ, പെട്ട കുടികളിൽ കൂടെയൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾക്ക് കയറിപ്പോ ഒരു കുഴപ്പമില്ല. ഞങ്ങൾക്ക് എല്ലാവരെയും ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളെ ഞങ്ങൾക്ക് പരിചയമുള്ളവരാ, നേരിട്ടറിയാം. അവരുടെ കുടികളിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. മെയിനായിട്ട് അവർ ഈ തായണംകുടി പോലെയുള്ള ആദിവാസി കുടിയിൽ, മുതുവാക്കുടിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കുടിക്കാൻ,
എന്താ മേടിച്ചില്ലേ?
തേന് തരും നമ്മളെല്ലാവർക്കും.
അതെ, welcome drink, well welcome drink കുടിക്കാൻ തേനാ തരുന്നത്.
അതെ, ചായ കൊടുക്കുന്നേ.
നമുക്ക് എല്ലാവർക്കും കിട്ടുമെന്നറിയത്തില്ല, ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും
ഞങ്ങളെന്തായാലും അത് അത് അതിനു വേണ്ടി തന്നെ ഒരു ദിവസം വരുന്നുണ്ട്.
ഒരു ദിവസം വരുന്നുണ്ട്. ഞങ്ങൾക്ക് ഇന്നൊരു ഗസ്റ്റ് വരുന്നുണ്ട്, അപ്പം അളിയനും പിള്ളേരും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ പോകണം. ഇവിടെ തൊട്ടടുത്ത് ഇന്നലെ ഓണം ഇല്ലാത്തൊരു വീടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് സദ്യയും കൂടെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ ഇവിടുന്ന് പോകും. അപ്പോൾ അതിന് മുമ്പ് കുഞ്ഞു കുഞ്ഞു നല്ല വീഡിയോസ് കാണിച്ച് കാഴ്ചകൾ കാണിച്ച് സാക്രം എപ്പോഴും ഉള്ളു അല്ലേടാ?
ഞാൻ
എപ്പോഴും പുതിയൊരു വീട്ടിലേക്ക് സാക്രം അല്ലേ മാത്തു?
മാത്തനുണ്ട്.
ആ മാത്തനുണ്ടല്ലേ? ഡാ
എന്താ
ആയി നല്ല കൂളിംഗ് ആട്ടോ ഇതിനകത്ത്.
നല്ല കൂളിംഗ് ഉണ്ടെന്നേ ഇതിനകത്ത്.
ഇവിടെ ഫുഡ് ഉണ്ട്?
ഓ
ഫുഡ് ഞാൻ പറത്തിവിടാൻ പോവാ.
ഇവിടെ ഫുഡ് ഉണ്ടാക്കണോ നിങ്ങള്? ഞങ്ങൾ ഇതിനകത്ത് ഇരിക്കാൻ പോയി, ഈ വെയിലത്ത് ചാടിപ്പോ.
ആ ശരിയാ, നല്ല നല്ല കൂളിംഗ് ആട്ടോ ഇതിനകത്ത്.
എന്ത് ഫുഡാണ്?
ഏ
ബിരിയാണി വേണോ?
ബിരിയാണി,
ഏയ് ബിരിയാണി ഉണ്ട്.
ഒരു ബിരിയാണി ഉണ്ടാക്കുക. നീ എന്നാടാ ഉണ്ടാക്കണേ? നിനക്കെന്നാ വേണ്ടേ?
ഞാൻ ഞാൻ മേടിച്ചോണ്ട് ഒരു സാധനം.
ആ മേടിച്ചോണ്ട് വന്നാ.
എന്താ വേണ്ടേ?
നിനക്കെന്നാ വേണേ?
പിള്ളേർ ഇവിടെ നിന്ന് പോരുന്നില്ല കേട്ടോ.
ബിരിയാണി.
എന്താ വേണ്ടേ? എനിക്ക് ചിക്കൻ ബിരിയാണി.
ഹായ് നല്ല കൂളിംഗ് കാറ്റാ വരുന്നേ.
ആ നല്ല സെറ്റപ്പ് ഉണ്ട്. അവന്മാരവിടെ മുനിയറ തല്ലി പൊട്ടിക്കുന്നു. ഈ കല്ല് ഉരുണ്ട് വീഴുന്നൊരു സെറ്റപ്പിലാണ് കേട്ടോ ഇരിക്കുന്നത്. ചെറിയൊരു പിടുത്തമുള്ളത് കണ്ടാ.
പക്ഷെ വീഴുകയല്ല.
ആ വീഴല്ല, പൊട്ടിക്കണ്ടടാ അത്.
ഇവിടെ എഴുതിയേക്കാം നമ്മുടെ പേര്.
അപ്പം ഞങ്ങൾ എന്തായാലും ഇന്ന് ഇവിടുന്ന് പോയാലും വീണ്ടും വരും. അതായത് ഇവിടുത്തെ മുതുവാക്കുടിയിൽ മുതുവാന്മാർ താമസിക്കുന്ന അവരുടെ ഒരു ജീവിത രീതിയും ഒക്കെ കാണിക്കാനായിട്ട് എന്തായാലും ഞങ്ങൾ ഉറപ്പായിട്ടും വരും. നിങ്ങൾ മിസ് ചെയ്യരുത്.
ആ വീഡിയോ അടിപൊളി. അവരെ ജീവിത രീതിയും അവരെ ആ സ്ഥലങ്ങളും ഒക്കെ
അതെ,
ഞാൻ എടുക്കാം.
നല്ല നാടും നാട്ടും പ്രദേശം പോലെ.
അവർ തന്നെ കൃഷി ചെയ്ത് തന്നെ പച്ചക്കറിയും അതുപോലെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ചെയ്തിട്ട് അവരുടെ വീടും ഒക്കെ നല്ല രസമാണ് കാണാൻ.
എന്റെ പേര്
ഇവളുടെ മമ്മി ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അപ്പോൾ ഞങ്ങൾക്ക് പോകുന്നതിന് ബുദ്ധിമുട്ടില്ല. ഫോറസ്റ്റിലൊക്കെ അറിയിക്കാതെ കയറി പോകാൻ പറ്റത്തില്ല. അപ്പോൾ പുറത്തുനിന്നുള്ള ആളുകളെ വിടാൻ ബുദ്ധിമുട്ടാണ്. ഏ ആ ആനയും
പോകുന്ന വഴിക്ക് ആനയൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷെ അവർക്കത് പേടിയൊന്നുമില്ല, അവര് നമ്മളെ കൊണ്ടുപോക്കോളും.
ആനയും
പ്രിയ, എനിക്ക് ഫുഡ് വേണം.
എല്ലാ സാധനവും ഉണ്ട്.
മമ്മ
പുലിയും ഒക്കെ ഉണ്ട്.
എന്തായാലും ഉടനെ തന്നെ ഞങ്ങൾ ആ വീഡിയോ ഇടുന്നതായിരിക്കും.
വളർത്തുന്ന ഓത്തില്ലേ?
അതെ, ഏറ്റവും പെട്ടെന്ന് തന്നെ ഇടും. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് പോകണം. ഏ
ഓന്ത് വളർത്തുന്ന
എവിടെ ഓന്ത് വളർത്തുന്നത്? എവിടെ? അപ്പം ഞങ്ങളിതേ മുനിയറയിലേക്ക് പോകുന്ന വഴിയെന്നും പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്.
അങ്ങോട്ടൊക്കെ
മുനിയറയൊന്നും കണ്ടില്ല, ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ നേരത്തെ വന്നിട്ട് ഇവിടെ നല്ല വെയിലാണ്. അപ്പോൾ ഓണത്തിൻ്റെ പിറ്റേ ദിവസം കേട്ടോ വീഡിയോ ഇന്ന് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാൻ സാധ്യതയില്ല. ഇവിടെ നെറ്റ് കുറവാണ് ഞങ്ങൾക്ക്. അപ്പോൾ വീട്ടിൽ പോയിട്ട് അപ്ലോഡ് ചെയ്യുള്ളൂ ഓണത്തിൻ്റെ പിറ്റേ ദിവസം, അതായത് തിങ്കളാഴ്ച. അപ്പം ഞാൻ ഞങ്ങൾ ഞാനും എൻ്റെ ബ്രദർ സജോ കാനഡയിലുള്ള പുള്ളി കോവിൽക്കടവിൽ കട നടത്തിക്കൊണ്ട് ഞാൻ മറയൂരും കട നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രീ ടൈമിലൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്ന സ്ഥലമായിരുന്നു ഇവിടെ. അന്ന് ഇവിടെ ഒരു പ്രശ്നമില്ല. ഇവിടെയൊക്കെ നിറച്ച് കുപ്പികളൊക്കെ ആയിരുന്നു. അതൊന്നും ഇപ്പോൾ ഇല്ല. കുപ്പികളൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം നീറ്റ് ആൻഡ് ക്ലീനാണ്.
ഇങ്ങനെ ഇങ്ങനെ
കയറി വാ.
ഇതുണ്ടോ ഇവിടെ പൂവ്?
ആ ബാന്നേ, കയറി വാ.
ഇവിടെ നിന്ന് സുഭാഷേന്ന് വിളിച്ചാൽ മതി.
സുഭാഷേ, കുട്ടിച്ചേട്ടാ,
പിള്ളേരൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
മറ്റേ ആവേശത്തിനടുത്ത് കുട്ടി ഇല്ലോമിലാട്ടി ഇല്ലോമിലാട്ടി.
പിള്ളേരെയും കൊണ്ടൊക്കെ വരുവാണെങ്കിൽ ഫ്രീയാ, ഫ്രീ ബേഡായിട്ടില്ല നടന്നോളും. ഈ ഉരുണ്ട് വീണ സംഗതി.
നമ്മളിത് വീട്ടിൽ പോവാ.
ആ നമ്മൾ വീട്ടിൽ പോവാം. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടല്ലോടാ. വീട്ടിലെന്നാടാ സ്പെഷ്യല്?
എന്നാടാ സ്പെഷ്യല്?
സ്പെഷ്യൽ എന്നാ?
അപ്പൊ ഗൈസ്, നമ്മളുടെ ഇത് ഇത്രേ ഉള്ളൂ. ഇത്രയൊന്നുമല്ല ഗൈസ്, ഇനിയും കുറേ കാഴ്ചകളുണ്ട്. ഒരു ദിവസം കൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. നമുക്ക് പിന്നെ ഒരു ദിവസം വന്നിട്ട് നമുക്ക് കുറേ സ്ഥലങ്ങളിലൂടെ പോകണ്ടേ. ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
സബ്സ്ക്രൈബും ലൈക്കും കമന്റും ചെയ്യുന്നു.
ആ ഗൈസ് സക്കർ.
ഭയങ്കര വെയിലാ, നമുക്ക് പോകാം ഇപ്പൊ.
ഞങ്ങൾ പോവാ, ഭയങ്കര വെയിൽ. കാര്യം രാവിലെ ഒമ്പത് മണി ആയതേ ഉള്ളൂ. ഈ പാറയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര ചൂടാ. എന്തായാലും അടിപൊളി.
എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റുന്നതല്ല അത്.
പിള്ളേരെയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. പിള്ളേർക്ക് ചാടി ഓടി കളിക്കാനുള്ള, സൂക്ഷിച്ചാൽ മതി.